നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Asian Cup ഇന്റെ പ്രീ ക്വാർട്ടർ ഫിക്സർ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്തോനേഷ്യ, Palestine, Syria, തജിക്കിസ്ഥാൻ ടീമുകൾ നോക്കൌട്ടിലേക്ക് കടക്കുന്നു. Syria യും പാലസ്തീനും വരെ നോക്കൌട്ടിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് ഒരു ഗോള് പോലും നേടാനായില്ല, ഒറ്റ പോയിന്റ് പോലും നേടാനായില്ല എന്നുള്ളത് നിരാശാജനകമാണ്. പാലസ്തീനും Syria യും വരെ എന്ന് നമ്മൾ പറയുന്നത് അവിടുത്തെ സാഹചര്യങ്ങൾ, അവരുടെ സാഹചര്യങ്ങൾ അറിയാമല്ലോ. എന്നിട്ടും അവരൊക്കെ ഫുട്ബോളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ടീമിന് മാത്രം അത്തരത്തിലുള്ള സന്തോഷങ്ങൾ നൽകാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേട്ടങ്ങളിലേക്ക് പോവാൻ കഴിയാത്തത് നിരാശയുണ്ടാക്കുന്നതാണ്. ഏതായാലും ഇന്തോനേഷ്യയും പാലസ്തീനും Syria യും തജിക്കിസ്ഥാനും ആദ്യമായിട്ടാണ് നോക്കൌട്ട് സ്റ്റേജിലേക്ക്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നോക്കൌട്ട് സ്റ്റേജിലേക്ക് കടക്കുന്നത്. AFC Asian Cup ഇൽ ക്വാർട്ടർ ഫൈനലിൽ കിടിലൻ മത്സരങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. Saudi Arabia യും സൗത്ത് കൊറിയയും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരം തീർച്ചയായിട്ടും അതൊരു തീപാറും പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. റൗണ്ട് ഓഫ് 16-ന്റെ ഫിക്സറിലേക്കൊന്ന് പോകാം. ജനുവരി 28-ന് വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്ക് Australia വേഴ്സസ് ഇന്തോനേഷ്യ മത്സരമാണ് ആദ്യം നടക്കുന്നത്. അന്ന് രാത്രി 9:30-ന് തജിക്കിസ്ഥാൻ UAE-യുമായിട്ട് ഏറ്റുമുട്ടുന്നു. പിന്നെ ജനുവരി 29-ന് വൈകിട്ട് 5 മണിക്ക് ഇറാഖും ജോർദനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അന്ന് 9:30-ന് ഖത്തറും Palestine ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. 30-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഉസ്ബെക്കിസ്ഥാൻ വേഴ്സസ് തായ്ലൻഡ് പോരാട്ടം. അന്ന് 9:30-നാണ് Saudi Arabia versus South Korea super പോരാട്ടം വരുന്നത്. റോബർട്ടോ മാൻസിനിയോട് നിങ്ങളുടെ ടീം ക്വാർട്ടർ ഫൈനലിലേക്കും സെമി ഫൈനലിലേക്കും ഒക്കെ എത്തുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി എനിക്ക് പറയാൻ കഴിയില്ല, ദൈവം സഹായിച്ചാൽ എന്നാണ്, ഇൻഷാ അല്ലാ എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. എന്തായാലും ബഹ്റൈൻ വേഴ്സസ് ജപ്പാൻ മത്സരം ജനുവരി 31-നാണ്. അത് വൈകിട്ട് 5 മണിക്ക് നടക്കുന്നു. പിന്നീട് അന്ന് രാത്രി 9:30-ന് ഇറാൻ വേഴ്സസ് Syria മത്സരം നടക്കുന്നതോടെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ പൂർത്തിയാവുകയായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.